ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് എയർപോർട്ട് അതോറിറ്റിയിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്കമിങ് ആയിട്ട് വരുന്ന ജോബ് ഓഫറാണ്. ഫെബ്രുവരി ലാസ്റ്റ് ആകുമ്പോഴേ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് തീർച്ചയായിട്ടും ഒന്ന് കണ്ടുപിടിക്കുക. അതേപോലെ നിങ്ങൾക്ക് കൂട്ടുകാരിലേക്ക് ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് ഇതിൽ പറയുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, AAI അഥവാ Airport Authority of India recruitment 2025 latest notification details. സ്ഥാപനത്തിൻ്റെ പേര് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണിത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടക്കാൻ പോകുന്നത്. അതേപോലെ തസ്തികയുടെ പേര് ജൂനിയർ എക്സിക്യൂട്ടീവ്. ഒഴിവുകളുടെ എണ്ണം 83 വേക്കൻസികളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ ജോലിസ്ഥലം നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും ലഭിക്കാം. അതേപോലെ 40,000 തൊട്ട് 1,40,000 രൂപ വരെ സാലറി ലഭിക്കാവുന്ന ജോലിയാണിത്. ഓൺലൈൻ വഴിയാണ് ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതേപോലെ 2025 ഫെബ്രുവരി 17-നാണ് സ്റ്റാർട്ടാവുക. അതേപോലെ 25 മാർച്ച് 18 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം. അതേപോലെ ഇതിലേക്ക് തസ്തികയിലേക്കാണ് നോക്കാം. ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് 13 വേക്കൻസികളുണ്ട്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സിലേക്ക് 66 വേക്കൻസികളുണ്ട്. ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജിലേക്ക് 4 വേക്കൻസികളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രായപരിധിയാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. പ്രായപരിധി പറയുന്നത് മാക്സിമം ഏജ് പറയുന്നത് 27 വയസ്സാണ്. 27 വയസ്സ് കവിയാൻ പാടില്ല. അതേപോലെ വിദ്യാഭ്യാസ യോഗ്യത ജൂനിയർ എക്സിക്യൂട്ടീവ് ഫയർ സർവീസിലേക്ക് MBA വേണമെന്ന് പറയുന്നുണ്ട്. Sorry, bachelor degree in engineering, MTech. അതേപോലെ fire engineer, mechanical engineering, automobile engineering എന്നാണ് പറയുന്നത്. അതേപോലെ ജൂനിയർ എക്സിക്യൂട്ടീവ് ഹ്യൂമൻ റിസോഴ്സിലേക്ക് graduation in MBA or equivalent ആയിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിൽ HRM, HRD, PM and IR, labour welfare പറയുന്നുണ്ട്. അതേപോലെ എക്സ്പീരിയൻസിൽ വേണ്ട. ജൂനിയർ എക്സിക്യൂട്ടീവ് ഒഫീഷ്യൽ ലാംഗ്വേജിലേക്ക് വേണ്ടതും പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ്, ഹിന്ദി ഓർ ഇംഗ്ലീഷ്. അപ്പോൾ ഇതിന് 2 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്, നിർബന്ധമില്ല. അതേപോലെ ഇതിലേക്ക് വേണ്ട അപേക്ഷാ ഫീസ് നോക്കാം. അപേക്ഷാ ഫീസ് SC ST വിഭാഗക്കാർക്കും PWD വിഭാഗക്കാർക്കും ഫീസ് പറയുന്നില്ല. അതേപോലെ ഫീമെയിലിനും ഫീസില്ല. ബാക്കിയുള്ള വിഭാഗത്തിലേക്ക് 1000 രൂപയാണ് ഫീസായിട്ട് പറയുന്നത്. അപ്പോൾ എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.